മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കുരുക്കായത് C M R L Exalogic കരാറിലെ S F I O report. C M R L Exalogic കരാറിലെ S F I O report അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കാമെന്ന് കഴിഞ്ഞ ദിവസം വിചാരണ കോടതി അറിയിച്ചിരുന്നു. കുറ്റം ചുമത്തുന്നതിന് മതിയായ തെളിവുണ്ട് എന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തിയൊൻപത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പുകൾ നിലനിൽക്കും. കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. തുടർ നടപടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി സമൻസ് അയക്കാൻ ഒരുങ്ങുകയാണ്. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കും എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഈ തീരുമാനം. കേസിൽ നമ്പർ ഇടുകയാണ് ആദ്യ നടപടി. അതിനുശേഷം എസ് എഫ് ഐ ഒ പ്രതി ചേർത്ത ഒന്നാം പ്രതി C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതി ടി വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. കുറ്റകൃത്യമായി പരിഗണിക്കാൻ മതിയായ തെളിവുണ്ട് എന്ന കോടതി നിരീക്ഷണം. കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പുകൾ നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. വഞ്ചന, തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയതിനാൽ കനത്ത പിഴയും കുറ്റകൃത്യത്തിന്റെ ഗൗരവം അനുസരിച്ച് ആറുമാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷയും ലഭിക്കാം. വീണ വിജയൻ അടക്കമുള്ളവർ വൈകാതെ വിചാരണ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ കടക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എസ് എഫ് ഐ ഒ കുറ്റപത്രം കോടതി അംഗീകരിച്ചതോടെ ഇ ഡിക്കും ശക്തമായ ഇടപെടൽ നടത്താൻ വഴിയൊരുങ്ങുകയാണ്. അതേസമയം കോടതി നിരീക്ഷണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ മുഖ്യമന്ത്രിക്കെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. കേസിലെ എതിർകക്ഷികളായ വീണ തൈക്കണ്ടിയിൽ, Sasidharan Kartha, C M R L Exalogic Solutions ഉൾപ്പെടെയുള്ളവർക്കെതിരെ കുറ്റകൃത്യം ചുമത്താനും തുടർ നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവുണ്ട്. അതിനിടെ കമ്പനി നിയമത്തിലെ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വകുപ്പ് കോടതി റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാലൻസ് ഷീറ്റ് സംബന്ധിച്ച കുറ്റവും വിചാരണ കോടതി ഒഴിവാക്കി. കേസ് ഫയലിൽ സ്വീകരിച്ച എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി തുടർ നടപടികൾക്കായി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് വിട്ടു. എസ് എഫ് ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ വീണ ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് പ്രതികൾ. കമ്പനി നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് അനുസരിച്ച് വഞ്ചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് എസ് എഫ് ഐ ഒ ചുമത്തിയത്. കുറെ കാലമായി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളതാണ് ഈ കേസ്. ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചാവ്ലയായിരുന്നു. പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ്, പിന്നാലെ ജസ്റ്റിസ് സി ഡി സിംഗ്, ഇപ്പോൾ ജസ്റ്റിസ് ഗിരീഷ് കപ്താലിയുമാണ് കേസ് പരിഗണിച്ചത്. അത് വീണ്ടും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറി. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ല എന്ന് ഉത്തരവിടണം എന്നുമാണ് സി എം ആർ എൽ ആവശ്യപ്പെട്ടത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്കെതിരെ ഇ ഡിയും കേസെടുക്കുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഇ ഡി എസ് എഫ് ഐയോട് രേഖകൾ ആവശ്യപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളുണ്ട്. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നാണ് ഇ ഡിയുടെ നിരീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യും. എസ് എഫ് ഐയുടെ രേഖകൾ കിട്ടിയ ശേഷമായിരിക്കും മറ്റ് നടപടികൾ. നേരത്തെ മാസപ്പടി കേസിൽ C M R L K S I D C ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. മാസപ്പടി കേസിൽ ഇ ഡി കൂടി എത്തുന്നതോടെ കോർപ്പറേറ്റ് ഫ്രോഡ് എന്നതിനപ്പുറം സി എം ആർ എൽ മാസപ്പടി ഡയറിയിലേക്ക് കൂടി അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. കേസെടുത്തതിനെ തുടർന്ന് എതിർകക്ഷികൾക്ക് സമൻസ് അയക്കുന്ന നടപടികൾ വരുന്ന ആഴ്ചയോടെ വിചാരണ കോടതി പൂർത്തിയാക്കും. ജില്ലാ കോടതിയിൽ നിന്ന് ഈ കുറ്റപത്രത്തിന് നമ്പർ ലഭിക്കുന്നതോടെ വിചാരണയ്ക്ക് മുൻപായുള്ള പ്രാരംഭ നടപടികൾ കോടതി തുടങ്ങും. അടുത്ത ആഴ്ചയോടെ പതിമൂന്ന് പേർക്കെതിരെ കോടതി സമൻസ് അയക്കും. നൂറ്റി പതിനാല് രേഖകളടക്കം വിശദമായി പരിശോധിച്ചാണ് കമ്പനി കാര്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി judge V P M Suresh Babu കുറ്റപത്രത്തിൽ കേസെടുത്തത്. എല്ലാ പ്രതികൾക്കുമെതിരെ വിചാരണ നടത്താനുള്ള വിവരങ്ങൾ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ടെന്നും എസ് എഫ് ഐ ഒ കുറ്റപത്രം പോലീസ് കുറ്റപത്രത്തിന് സമാനമായി കണക്കാക്കുന്നുവെന്നും വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കമ്പനി ചട്ടങ്ങളുടെ പരിധിയിൽ വരുന്നതിനാൽ ബി എൻ എസ് പ്രകാരം നടപടികൾ പൂർത്തിയാക്കേണ്ടതില്ല എന്നും അറിയിച്ച കോടതി നേരിട്ട് സമൻസ് അയക്കാനുള്ള വിവരങ്ങൾ കുറ്റപത്രത്തിലുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പരിശോധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.